ഇന്ന് നമ്മൾ idukki പൈനാവിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. താന്നിക്കണ്ടത്ത് നിന്ന് പൈനാവിലേക്കുള്ള റോഡിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഹൈവേ ആണ്. അപ്പോൾ ഈ വഴി ഇവിടെ വരുന്നതിന് മുമ്പ് ഇവിടെയുള്ള ആളുകളുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ വളരെ മോശമായിരുന്നു. ഈ വഴി വന്നതിന് ശേഷമാണ് ഇവിടെയുള്ള ആളുകളുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ മെച്ചപ്പെടാൻ തുടങ്ങിയിരിക്കുന്നത്. നല്ല വീടുകളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഗ്രാമീണതയുടെ തനിപ്പകർപ്പാണ് എങ്കിൽ പോലും നമുക്ക് നല്ല വീടുകൾ കാണാം, ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. കിലോമീറ്ററുകളുണ്ട് ഈ റോഡ്. ഇങ്ങനെ ഒരു കയറ്റമാണ്, കുത്തനെയുള്ളൊരു കയറ്റമാണ് ഇങ്ങനെ കയറി കയറി നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ വഴികളിലൂടെ നമ്മൾ സഞ്ചരിച്ച് പോകുന്നത് ഈ പൈനാവിലുള്ള സർക്കാർ ഓഫീസുകൾ കാണാനായിട്ടൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യമായിട്ട് ചെല്ലുന്നത് ഒരു സബ് പോസ്റ്റ് ഓഫീസിലാണ്. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾക്ക് താമസിക്കാനൊക്കെ ഇവിടെ ക്വാർട്ടേഴ്സുകളൊക്കെ തൊട്ടടുത്ത് തന്നെയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ള ഓപ്പോസിറ്റ് സൈഡിലുള്ള റോഡിലൂടെ പോകുമ്പോഴത്തേന് നമുക്ക് കാണാൻ സാധിക്കും പോലീസിൻ്റെ വാർത്താവിനിമയ വിഭാഗത്തിൻ്റെ ഒരു ഓഫീസാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. അപ്പം ഇൻസ്പെക്ടറുടെ ഒരു കാര്യാലയമാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഇടുക്കിയുടെ മനോഹാരിത പകർത്താനായിട്ട് സാധിക്കുന്നത് കാണാൻ സാധിക്കുന്ന ഒരു പ്രദേശമാണ് ശരിക്കും പൈനാവെന്ന് പറയുന്നത്. ഫോറസ്റ്റിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് ഒത്തിരിയധികം ഭംഗിയുള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ നമ്മൾ ഈ വഴിയിലൂടെ ഇങ്ങനെ പോയി അടുത്ത ഓഫീസ് ലക്ഷ്യമാക്കിയാണ് നമ്മൾ പോകുന്നത്. SBIയുടെ മുന്നിലൂടെ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ വനിതാ ശിശു വികസന കോർപ്പറേഷൻ്റെ അല്ലെ വകുപ്പിൻ്റെ ഒരു കാര്യാലയമാണ്, ജില്ലാ കാര്യാലയമാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഓഫീസറുടെ കാര്യാലയമാണ് നമ്മളിവിടെ കാണുന്നത്. തൊട്ടടുത്ത് തന്നെ ഫിഷറീസിൻ്റെ ജില്ലാ കാര്യാലയമാണ് നമ്മൾ കാണുന്നത്. ഇവിടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറുടെയും അതുപോലെ തന്നെ ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെയൊക്കെ കാര്യാലയമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തൊട്ടടുത്തടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഓഫീസുകളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇടുക്കിയുടെ മുഖമാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പം നമ്മൾ തൊട്ടടുത്ത് കാണുകയാണ് അനട്ടിൻ്റെ ഒരു ജില്ലാ കാര്യാലയം. അനട്ടെന്ന് പറയുന്നത് കേരള സർക്കാരിൻ്റെ ഊർജ്ജ വകുപ്പിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിരുന്നത് അനട്ടാണ്. ഇപ്പോൾ അവരുടെ പവർ പ്ലാന്റ് മാത്രമാണ്, സോളാർ പവർ പ്ലാന്റ് മാത്രമാണ് സബ്സിഡി ഇനത്തിൽ നൽകുന്നത്. അപ്പോൾ മുമ്പൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ അവരുടെ ബയോഗ്യാസ് പ്ലാന്റുകളുടെ എല്ലാ പ്ലാന്റുകളും സബ്സിഡി നൽകിയിരുന്നു, എല്ലാ പ്ലാന്റുകൾക്കും. അതുപോലെ തന്നെ സോളാറിൻ്റെ ചെറിയ ലൈറ്റുകൾ, ആ ലൈറ്റുകൾക്കൊക്കെ സബ്സിഡി നൽകിയിരുന്നു. എല്ലാ ആളുകൾക്കും വളരെ ഉപകാരപ്രദമാകുന്ന കാര്യങ്ങളായിരുന്നു. ഇതിൻ്റെ മുറ്റത്തൊരു ഈട്ടിമരം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തത് സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനാണ് നമ്മൾ ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് തന്നെ വനിതാ ശിശു വികസന കോർപ്പറേഷൻ്റെ ജില്ലാ ഓഫീസറുടെ കാര്യാലയമാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഈ വഴികളിലൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേനും തൊട്ടടുത്തടുത്ത് തന്നെ ഒത്തിരിയധികം ഓഫീസുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മളിവിടുന്ന് ഹൈവേയിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ സ്പോർട്സ് കൗൺസിലിൻ്റെ ഒരു ഓഫീസ്, താലൂക്ക് സപ്ലൈ ഓഫീസറുടെ ഒരു കാര്യാലയമൊക്കെ ഇവിടെയുണ്ട്. നമ്മളങ്ങോട്ടൊന്നും പോയിട്ടില്ല. അതൊക്കെ നമുക്ക് പിന്നീട് കാണാം. അപ്പോൾ നമ്മൾ ഹൈവേയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഹൈവേയിലേക്ക് കടക്കുമ്പം നമുക്ക് ആദ്യമായിട്ട് കാണാം SBIയുടെ ജില്ലാ ബ്രാഞ്ചാണ് കേട്ടോ ഇത്. പൈനാവിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വിവരങ്ങൾ, കൂടുതൽ ഓഫീസുകളെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ അറിയാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.